ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ നട്ടുച്ചക്കാണ് കേട്ടോ. അപ്പോൾ ടൈം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ എണീറ്റ് വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. രാവിലെ എണീറ്റു, പിന്നെ അവിടെ തന്നെ പോയി കിടന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് നഷ്ടപ്പെട്ടവരൊക്കെ പറ്റി രാവിലെ തന്നെ ഓർമ്മ വരുമ്പോൾ അന്നത്തെ ഒരു ദിവസം ഫുള്ള് പോക്കായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതുപോലത്തെ ഒക്കെ ഒരു ദിവസമായിരുന്നു. ഒന്നിനും ഒരു ഒന്നും ചെയ്യാനൊരു ഉന്മേഷമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതാ എണീറ്റ് വന്നപ്പോൾ കുറച്ചധികം ഡ്രസ്സ് തന്നെ വാഷ് ചെയ്യാണ്ടായിന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടുകൊണ്ട് ഞാൻ വേറെയുള്ള പണികൾക്കൊക്കെ നിൽക്കുകയാണ് കേട്ടോ. വേറെ കാര്യമായിട്ട് പണിയൊന്നുമില്ല, അടിക്കാനും അങ്ങനത്തെ ചെറിയ ചെറിയ പണികളേ ഉള്ളൂ. അപ്പം അതുപോലും ചെയ്യാനിന്ന് പറ്റിയിട്ടില്ലേന്ന് കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. അതാണ് എൻ്റെ ഒരു ഡേ ഈ നട്ടുച്ചക്ക് തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോക്ക് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്തവരുണ്ട്. പിന്നെ ഇനിയും വീഡിയോ ഡെയിലി വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വീട് എവിടെയെന്ന് ചോദിക്കണവരുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട് വരുന്നത് തിരൂര് ചമ്രവട്ടമൊക്കെ അടുത്താണ്. ചമ്രവട്ടം കാവഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ എൻ്റെ വീട് വരുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വീട് എവിടെയെന്ന് ഇങ്ങനെ കമൻറ്റ് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട് എവിടെയെന്നുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ കയറിയോണ്ട് അവരായിരിക്കും ചിലപ്പം ചോദിക്കുന്നുണ്ടാവുക വീട് എവിടെയെന്നുള്ളതൊക്കെ. അതിനെന്താ ഇന്ന് ഫുള്ളൊരു ആങ്ങി തൂങ്ങിയൊരു ദിവസമാണ് കേട്ടോ. ഒന്നിനും ഒരു ഒരു ഇൻട്രസ്റ്റ് തോന്നാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. എൻ്റെ പണി കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നുണ്ടാവില്ല ആർക്കോ വേണ്ടി ഓക്കാനിക്കാണെന്ന്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ആക്കത്തിയിൽ പണികൾ ചെയ്ത് തീർക്കണതാണ് ഇഷ്ടം. ഞാൻ ഒരുപാട് ടൈം എടുത്തിട്ടാണ് കേട്ടോ എല്ലാ ജോലികളായാലും ചെയ്യൽ. അതിന് സ്പീഡ്, ചിലവരാണല്ലോ സ്പീഡിൽ ശ്വാസമില്ലാണ്ട് പണികൾ ചെയ്ത് തീർക്കണത്. അങ്ങനെ പണികൾ ചെയ്യണത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ ആക്കത്തിയിലാണ് എന്ത് പണിയായാലും ചെയ്യൽ. എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും നമുക്ക് എവിടേക്കെങ്കിലും പോകാൻ അർജൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു പണിക്കൊരു സ്പീഡ് കൂട്ടുള്ളൂ കേട്ടോ. അപ്പോഴൊരു സ്പീഡ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ആക്കത്തിയിലാണ് കേട്ടോ പണികളൊക്കെ തീർക്കൽ. എനിക്കങ്ങനെ പണി ചെയ്യുന്നതാണ് ഇതിനിഷ്ടം. ഞാനിപ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്യാനൊക്കെ നോക്കുമ്പോൾ എന്താണ് ഇപ്പം എന്തെങ്കിലും കട്ട് ചെയ്യാൻ, പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഒക്കെ എന്നോട് പറയും, എൻ്റെ ആ കട്ടിങ് കാണുമ്പോൾ തന്നെ എന്നെ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് വാങ്ങി ചെയ്യാൻ തോന്നുന്നുണ്ടെന്ന് പറയും എൻ്റെ നാത്തൂനൊക്കെ. ഇപ്പോൾ അവരൊക്കെ സ്പീഡിൽ ഭാവിയൊക്കെ ആയാലും കുക്കിങ്ങൊക്കെ ഭയങ്കര സ്പീഡിൽ തീർക്കുന്ന ആളാണ് കേട്ടോ. എന്നിട്ട് എല്ലാതും തീർത്തിട്ട് കുഴങ്ങിക്കാണ്ട് ഒറ്റൊരു ഇരുത്താണ്. എനിക്ക് അങ്ങനെയല്ല കേട്ടോ. ഞാൻ റെസ്റ്റ് ഇടയിൽ റെസ്റ്റൊക്കെ എടുത്തിട്ട് ആക്കത്തിലാണ് പണികളൊക്കെ തീർക്കൽ. എന്നാലും സ്പീഡാക്കേണ്ടടുത്ത് സ്പീഡാക്കും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഞാൻ പണികളൊക്കെ തീർക്കൽ. പണികൾ എന്നല്ല, എല്ലാ കാര്യങ്ങളായാലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഇന്നിപ്പോൾ ഇതാ വെള്ളം കുടിക്കലൊന്നും നടന്നിട്ടില്ല. ഈ ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും രണ്ട് ലിറ്ററൊക്കെ വെള്ളം കുടിച്ചിട്ട് മൂന്നാമത്തെ ലിറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും കേട്ടോ.
ഫുഡ് വാങ്ങിയാലോ?
ഞാൻ പറഞ്ഞില്ല ആകെ ഒരു സാഡായിട്ടുള്ളൊരു ദിവസമായിരുന്നു എന്നുള്ളത്.
പറക്ക് കഴിച്ച
അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കലൊക്കെ അങ്ങനെ സ്റ്റോപ്പായി, ഒന്നും നടന്നിട്ടില്ലേന്ന്. അപ്പോൾ അതൊക്കെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ വെള്ളം കുടിയൊക്കെ തീർത്തേക്കാണ്ട് പിന്നെ കുളിക്കാനൊക്കെ പോയി.
പോരിന.
എൻ്റെ കുളിയും കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നാത്തൂനൊക്കെ വന്നിട്ടോ.
കറിക്ക് പാത്രം എടുത്തോ? കറിക്ക് പാത്രം വേണോ?
താത്താക്കൊക്കെ ഒന്ന് രാവിലെ തന്നെ പോകാനുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, എനിക്ക് ഒറ്റക്കായിട്ട് ചോറൊന്നും വെക്കണ്ട, എനിക്ക് വരും എന്തെങ്കിലും വാങ്ങി തന്നാൽ മതി എന്നൊക്കെ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അവർ വരുമ്പോൾ തന്നെ വാങ്ങിക്കൊടുന്നു കേട്ടോ. കാരണം മൂന്നണിയൊക്കെ ആയപ്പോഴത്തേന് അവർ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ കടയിലൊന്നും പോകാൻ നിന്നില്ല. അവർ വരുമ്പോൾ അതാ ഫ്രൈഡ് റൈസും ബട്ടർ ചിക്കനൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും നാത്തൂനും കൂടെ അത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കാക്ക പിന്നെ താത്താനെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് കാക്കാൻ്റെ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ.
തീർന്നോ? ടി പി എം എന്ന് കോരിയുണ്ട്.
ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് വിശന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഫുഡിന് നല്ല ടേസ്റ്റ് ആയിരുന്നു. വിശന്നിരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, എന്ത് കിട്ടിയാലും അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഇത് ഫുഡ് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ഞാനിപ്പോഴാണ് ഫുഡ് കഴിക്കണത്. എട്ട് മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു കേട്ടോ. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ മൂന്ന് മണിക്കാണ് ഫുഡ് കഴിക്കണത്. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കണ്ട് കിട്ടിയാൽ മതിയെന്നായിരുന്നു. ഇപ്പോൾ ഇതാ ടൈം രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഉച്ചക്കത്തെ ആ ഒരു ഫുഡോട് കൂടി എല്ലാവരും ഫുഡ് കഴിക്കലും കഴിയും കേട്ടോ. പിന്നെ രാത്രിയും വൈകുന്നേരം വേറെ ഫുഡൊന്നും കഴിക്കൂല. ഉച്ചക്കത്തെ ആ ഫുഡ് തന്നെയാണ് കാര്യമായിട്ട് എല്ലാവരും കഴിക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ശേഷം പിന്നെ വലിയ ഫുഡൊന്നും കഴിക്കൂല. കാക്കാക്ക് രാത്രി വന്നാൽ എന്തെങ്കിലും വെള്ളം, ജ്യൂസ്, അങ്ങനെ അല്ലെങ്കിൽ കോഫി അങ്ങനെ എന്തെങ്കിലും മതി. പിന്നെ ഞാനും നാത്തൂനൊന്നും ഒന്നും കഴിക്കാറില്ല കേട്ടോ. അങ്ങനെ കിടക്കാറാണ്, വെള്ളം മാത്രം കുടിച്ചിട്ട് അങ്ങനെ കിടക്കാറാണ്. ഇന്നിപ്പോൾ അതാ കാക്ക തലേ ദിവസം വരുമ്പോൾ ഒരുപാട് ക്യാരറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് കുറച്ചെടുത്തിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ക്യാരറ്റ് ഉപ്പേരി വെച്ചാലും അങ്ങനെ ക്യാരറ്റ് വേറെ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കിയാലും ഉപ്പേരിയായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കി ഉണ്ടാക്കിയാൽ എനിക്കത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ആകെ ഈ ക്യാരറ്റ് ജ്യൂസ് അടിച്ചാലേ കുടിക്കാറുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ പച്ചക്ക് കഴിക്കലാണ് കേട്ടോ. സാലഡിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കലാണ്. കുറേ ക്യാരറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴേക്കും ഇതാ കാക്ക വന്നിട്ടുണ്ടായിരുന്നു. കാക്കാക്ക് വന്നപ്പം കോഫി വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കോഫി ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ ഈ ക്യാരറ്റ് ആദ്യം ഞാൻ ക്യാരറ്റ് വെന്താലും എനിക്ക് ഒത്തിരി ഇഷ്ടമല്ലേന്ന് കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കാൻ ജ്യൂസ് അടിച്ചാൽ പോലും എനിക്കിഷ്ടമല്ലേന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വർഷമൊക്കെ മുന്നേ ഉമ്മൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഉമ്മാക്കും എനിക്കൊക്കെ അമ്മായി ജ്യൂസ് അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു, ക്യാരറ്റ് ജ്യൂസാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഈ ക്യാരറ്റ് ജ്യൂസ് എനിക്ക് വലിയ ഇഷ്ടമായി തുടങ്ങിയത്. കാരണം ഈ ക്യാരറ്റ് ഞാൻ ആദ്യം ഇപ്പോൾ വീട്ടിലൊക്കെ താത്തടിക്കുമ്പോൾ പച്ചക്കാണ് ജ്യൂസ് അടിക്കുക, എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. ഇതിങ്ങനെ വേവിച്ച് തണുത്ത പാലിൽ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നിയിട്ട് ആ ഒരു ക്യാരറ്റിൻ്റെ പച്ച ചൊയൊന്നും അങ്ങനെ ഇല്ലേന്നു. അതിൻ്റെ ശേഷമാണ് ഞാൻ ക്യാരറ്റ് ജ്യൂസ് കുടിക്കൽ തുടങ്ങിയിട്ടാ. അപ്പോൾ ഞാൻ വേവിച്ചിട്ട് തന്നെയാണ് ക്യാരറ്റ് വേവിച്ചിട്ട് തന്നെയാണ് ജ്യൂസ് അടിക്കൽ. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ താത്ത താത്തൻ്റെ വീട്ടിൽ പോയപ്പോൾ റവയായിട്ട് ഉണ്ടാക്കിയ ഉണ്ണിയപ്പം കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ചു. അപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞത്. രാത്രിയായപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്തു തോർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് ദിവസമായിരുന്നു നല്ല മഴയൊക്കെ പെയ്തിട്ട്. ഇന്നിപ്പോൾ നല്ല മഴയൊക്കെ പെയ്ത് ഇങ്ങനെ തോർന്ന് നിൽക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതൊക്കെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോക്ക് സപ്പോർട്ട് എന്ന പോലെ തന്നെ ഈ വീഡിയോക്കൊക്കെ സപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരണ്ട് കേട്ടോ.